പറയും പോലെ മമ്മൂക്കേക്കാളും മുകളിലാണെന്ന് പറഞ്ഞ് നടന്നാൽ പിന്നെ നമ്മൾ പോവില്ല. ഇവിടെ മറ്റേ ദുൽഖർ പാൻ്റ് ഇട്ടതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവൻ കാറ് വാങ്ങിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടിയുടെ മൂത്രത്തിന് മഞ്ഞ നിറം ഉണ്ടെന്നുള്ള വാർത്തയല്ലല്ലോ നമ്മൾ ചെയ്യണേ.
അല്ല കൊടുക്കും.
ഇവിടെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഒന്നര വയസ്സുള്ള രണ്ട് കുട്ടികളെ അനാഥമാക്കിക്കൊണ്ട് മരിച്ചുപോയ അച്ഛൻ മരിച്ചുപോയ ശേഷം വളർന്നു വരുന്ന എനിക്കൊരു സൈക്കിൾ, ബി എസ് സിയുടെ ഒരു സൈക്കിൾ വാങ്ങാൻ കഴിയുന്ന പോലും ചുറ്റുപാടില്ലായിരുന്നു.
ഇല്ല.
ഒരു ഉടുപ്പിട്ടുകൊണ്ട് ഒരു വർഷം സ്കൂളിൽ പോയ ആളാണ് ഞാൻ. ഒരു ഉടുപ്പിട്ടു. ദിലീപിന്റെ ചർച്ചയ്ക്ക് നൂറ്റി പതിനെട്ട് മണിക്കൂർ നൂറ്റി പതിനെട്ട് ഉടുപ്പിട്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഞാൻ കോടീശ്വരൻ എന്നാണ്.
അതെ അതെ അതെ.
ഇത് മതിയെന്നേ. നമ്മൾ മണ്ണിൽ ചവിട്ടി ഇന്നലെകൾ മറക്കാതെ ജീവിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എൻ്റെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയെങ്കിൽ അത് santhivilaiയിൽ ജനിച്ചു വളർന്നതിൻ്റെ ഗുണമാണ്. കേരള മുഖ്യമന്ത്രി ആവാനുള്ള ഒരു അവസരം ഞാൻ ഇന്നുവരെ സ്വപ്നം കണ്ടിട്ടില്ല. പക്ഷെ ഞാനൊരു ദിവസം എന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കിയാൽ ആദ്യം ചെയ്യുന്നത് അതുപോലെ തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നു. നമ്മൾ സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് സംസാരിക്കും, പുരുഷ പീഡനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. പുരുഷന്മാർ ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെടുന്നു.
പീഡനം
ഒറ്റ വരെ ഞാൻ ചോദിക്കുള്ളൂ, എൻ്റെ അമ്മയെ തിരിച്ചു തരുമെന്ന്. അവൻ തൂങ്ങി മരിച്ചു. ഞാൻ കല്യാണം കഴിക്കണ്ട, ഡി എഫ് ഐയും സിനിമയായിട്ട് നടന്നാൽ മതി എന്ന് വിചാരിച്ച ആളാണ്. മരിക്കുന്നതിന് രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും അമ്മയ്ക്ക് ചെയ്തു തരാനുണ്ടോ, ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും അമ്മയോട് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒക്കെ നല്ലത് പറയുന്നത് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് നിരന്തരമായി ചർച്ച ചെയ്യുന്നത് അവരിൽ നിന്ന് എന്തോ വാങ്ങാനാണ് എന്ന് വിചാരിക്കും. എന്ത് ചെയ്യാൻ പറ്റുമെന്നേ.
ശരി. അതെ
ഒന്നാമത് എനിക്കൊരു മോനാണുള്ള, അവനെ ക്യാമ്പസ് സെലക്ഷനിൽ ജോലി കിട്ടി, അവൻ ടെക്നോ പാർക്കിൽ അലയൻസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ആർക്ക് വേണ്ടി എന്തിന് ഞാൻ ഇവരെ കാണണമെന്നേ.
അതെ.
അതുകൊണ്ട് നമ്മൾ പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ മാസ്റ്റർ ബിൻ എന്ന് പറഞ്ഞൊരു ചാനലിനും ലക്ഷ്മി ടോക്ക് എന്ന് പറഞ്ഞൊരു ചാനലിനുമാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. എൻ്റെ ക്രീമായിട്ടുള്ള സാധനങ്ങളെല്ലാം അതിലാണ് വന്നിട്ടുള്ളത്.
അതിലോ
അതിൽ ഈ ലക്ഷ്മി ടോക്ക് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഉടമസ്ഥൻ പയ്യനാണ് എന്നോട് ചോദിക്കുന്നത്, സാറേ ഞങ്ങൾ ഇങ്ങനെ രണ്ട് ചാനലും മാറി മാറി സാറാകും, സാറൊന്നും തുടങ്ങാത്തത്. അപ്പോൾ ഞാൻ എനിക്കിതിൻ്റെ ഒന്നും അറിഞ്ഞൂടാ. അവനാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നതും. ഈ കൊറോണ കാലത്ത് ഞാനിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുകയും എൻ്റെ അമ്മ മരിക്കുന്നവരും പറയുമായിരുന്നു വീടിനെ ആക്രിക്കടയാക്കണവനാണെന്ന്. കാരണം നാൽപ്പത് വർഷമായിട്ടുള്ള സിനിമ വാരികകളും വീക്കെൻഡുകളും പുസ്തകങ്ങളുമായിട്ട് അടുക്കി വെച്ച് എൻ്റെ അതെ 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 ആ അങ്ങനെ ഇരിക്കുന്ന ഒരാളെ.
പുസ്തകങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. വന്ന് കയറുമ്പോഴേ പഴയ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വരാന്ത കംപ്ലീറ്റ് ഷെൽഫ്
അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചാനൽ തുടങ്ങി ഇതെല്ലാം ഉപയോഗിക്കാം. അതുകൊണ്ടാണ് എന്നെ എന്താ പറയുക ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റാത്തത്. നമ്മൾ ഈ ചാനൽ കൊണ്ട് ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. കാരണം നല്ല മോശമല്ലാത്ത വരുമാനമുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നു. വാടകയൊക്കെ കൊടുത്ത് പാറുവിന് പിടിഗ്രിയും വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അത് ഈ അത് എന്താ പറയുക, അത് ചിലർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർ വിചാരിക്കുന്നത് വളഞ്ഞ വഴിയിലൊക്കെ അവന് എവിടുന്നോ പൈസ കിട്ടുന്നുണ്ടെന്നൊക്കെ ആയിരിക്കും.
പൈസ ഉണ്ടാക്കുന്നത്.
അവർക്കങ്ങനെ വിചാരിക്കാനുള്ള സ്വാതന്ത്ര്യം അത്രേ ഉള്ളൂ.
ഈ ഈ ചാനൽ പ്രോഗ്രാമുകളിലൊക്കെ വലിയ വളരെ തീക്ഷ്ണമായ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ഓരോ എപ്പിസോഡിൽ അവതരിപ്പിക്കുമ്പോഴും ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും എൻ്റെ സിന്ധു എന്ന് വാക്കുകൾ പറയും. അപ്പൊ പലരും ചിലപ്പോൾ അത് അറിഞ്ഞൂടാത്തൊരു ഇതാരാണ് ഈ എൻ്റെ സിന്ധു, ഏ ഇത് വീട്ടിൽ വളർത്തുന്ന തത്തയാണോ, അതൊരു വ്യക്തിയാണോ? എന്താണ് എന്റെ സിന്ധു എന്ന് എനിക്ക് അത് ചോദിക്കണമെന്ന് ഞാൻ ഈ ആദ്യമേ മനസ്സിലായി.
അതേ എന്താ അറിയാമോ, നമ്മുടെ എല്ലാം എൻ്റെ കുടുംബമാണ് നമ്മൾ വിചാരിക്കുമ്പോൾ അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ലോകമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ അച്ചുവും എൻ്റെ ഭാര്യ സിന്ധുവുമാണ്. അമ്മയുണ്ടായിരുന്നപ്പോൾ അമ്മയുണ്ടായിരുന്നു, ഇപ്പം അമ്മയില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരുള്ള ഒരു ലോകമാണ്. അവനൊരു marketing H R M B L എടുത്ത ആളാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലവൻ ഇപ്പോഴും എൽ കെ ജിയാണ്. ഒന്നുകിൽ ഞാൻ ചോറ് വിരകി എല്ലാം മിക്സ് ചെയ്ത് വച്ച്, ഞാൻ വാരി കൊടുക്കില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കും.
വാരി കൊടുക്കണം. കഴി
ഇല്ല എങ്കിൽ സിന്ധു വിരകി അവള് താത്തയ്ക്ക് വെച്ച് വെച്ച് കൊടുക്കും.
വാരി കൊടുക്കണം.
ഈ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തെട്ട് വയസ്സായവനാണേ. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാണ്. കാരണം ഒരു സിനിമാക്കാരനായിട്ടോ ഒരു രാഷ്ട്രീയക്കാരനായിട്ടോ വീട്ടിൽ ജീവിക്കാറില്ല. ഞങ്ങൾ പച്ചയായ മനുഷ്യരാണ്. എനിക്ക് സാബുണ്ട് എന്തിനു ഒളിച്ചു വയ്ക്കുന്നു സാബു? അമ്പത് രൂപയ്ക്ക് തിരുമല ജംഗ്ഷനിൽ നിന്ന് രാത്രി സ്ത്രീകൾ വിൽക്കുന്ന ചക്ക വാങ്ങിക്കൊണ്ട് പോയാൽ നാളെ അതിനെ കൊണ്ടൊരു പുഴുക്കുണ്ടാക്കിയാൽ ഉച്ചയ്ക്ക് താജ് ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാളും ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് ഞാൻ.
കഴിക്കാം.
അതാ ഭാര്യ നന്നായിട്ട് വെയിറ്ററിന് ആഹാരം കൊണ്ടുവന്നത്.
ആ,
ഞാൻ നോണൊന്നും കഴിക്കില്ല, ഇറച്ചി മീനൊന്നും കഴിക്കില്ല. അതിൻ്റെ ബാക്കി വരുന്ന ആ പുഴുക്കിൻ്റെ ബാക്കി വൈകുന്നേരം കുറച്ച് കഞ്ഞിയിൽ ഒരുപാട് പുഴുക്കിട്ട് നാരങ്ങ അച്ചാറും കൂടെ വരകി കഴിഞ്ഞാൽ ഞാൻ സദ്യ ഉണ്ണുന്നതിനേക്കാൾ ആസ്വദിച്ചാണ് രാത്രി കഴിക്കണം.
സൂപ്പർ. ആ ശരി,
ഏഹ് അതിലൊരു പത്തോ പതിനഞ്ചോ ചക്കച്ചുള എടുത്ത് മാറ്റി വെച്ചാൽ അത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അവിയലാക്കും, മൂന്നാമത്തെ ദിവസം. ഇതാണ് എൻ്റെ ജീവിതം. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേ ഉള്ളൂ സ്വപ്നം. ഇതിനപ്പുറം നമ്മൾ, എനിക്കൊരു ഐട്ടൺ കാറാണുള്ളത്. ആ ലാൽ ജോസൊക്കെ ഏതൊക്കെ കാർ ഉപയോഗിക്കുന്നു, അയാൾ ലോകം മുഴുവൻ കറങ്ങുന്നു, കോടീശ്വരനായി. എനിക്ക് ആവാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ജീവിതം മുരടിച്ചു പോകുന്നത്.
മുരടിച്ചു
നേരെ മറിച്ച് നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല പാട്ട് കേട്ട് എന്താ പറയുക, നല്ല എപ്പിസോഡുകൾ ചെയ്ത്. എനിക്കൊരു എപ്പിസോഡ് വരുമ്പോൾ എന്തൊരു ഇതെന്നറിയോ, ഇന്നത്തെ എപ്പിസോഡ് എത്ര പേര് കാണും. ഏഹ് കാരണം നമ്മൾ സീരിയസ് ആയി പറയുന്നതല്ലേ. നമ്മളല്ലാതെ മറ്റേ ദുൽഖർ പാൻ്റ് ഇട്ടതിനെ കുറിച്ചോ അല്ലെങ്കിൽ അവൻ കാറ് വാങ്ങിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടിയുടെ മൂത്രത്തിന് മഞ്ഞ നിറം ഉണ്ടെന്നുള്ള വാർത്തയല്ലല്ലോ നമ്മൾ ചെയ്യണേ.
നല്ല കൊടുക്കും.
ഇവിടെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ. നമ്മളതല്ല ചെയ്യുന്നത്. കുറച്ചുകൂടി സിനിമ നമ്മൾ പോയാലും ഒരു പത്ത് ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞാലും യൂട്യൂബിൽ കിടക്കുന്ന ഈ പ്രോഗ്രാമുകൾ കാണുമ്പോൾ മലയാള സിനിമയെക്കുറിച്ച് ആളുകൾക്കൊരു അവബോധം വരണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഇത്തിരി മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് ഒരു പത്തയ്യായിരം പുസ്തകങ്ങളുടെ അധിപനാണ് ഞാൻ. എനിക്കിപ്പോൾ പതിനാറായിരം രൂപ വാടക കൊടുത്ത് ജീവിക്കുന്നെങ്കിലും ഞാൻ വിചാരിക്കുന്ന അതിനേക്കാളും മൂല്യം ഈ ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ പുസ്തകത്തിന്റെ ഉടമയാണ് ഞാൻ. ഏഹ് ഒരു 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 ലക്ഷം രൂപയുടെയെങ്കിലും ഓഡിയോ സി ഡി ഉണ്ട് എൻ്റെ കയ്യിൽ.
അതെ, അത് വലിയ കാര്യം.
മലയാളത്തിലെ എന്നല്ല ലോകത്തെ ഏറ്റവും നല്ല സി ഡികളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതിനെയാണ് ഏറ്റവും വലിയ, അതുപോലെ തന്നെ എൻ്റെ ഐറ്റം കാറിനെ ഞാൻ കാണുന്നത് ഓടി കാറായിട്ടാണ്.
സമ്പാദ്യം
കാരണം എൻ്റെ ജീവിത നിലവാരം അനുസരിച്ച് രണ്ടര വയസ്സിൽ മൂന്നര വയസ്സുള്ള രണ്ട് കുട്ടികളെ അനാഥമാക്കിക്കൊണ്ട് മരിച്ചുപോയ അച്ഛൻ മരിച്ചുപോയ ശേഷം വളർന്നു വരുന്ന എനിക്കൊരു സൈക്കിൾ, ബി എസ് സിയുടെ ഒരു സൈക്കിൾ വാങ്ങാൻ കഴിയുന്ന പോലും ചുറ്റുപാടില്ലായിരുന്നു.
ഇല്ല.
ഒരു ഉടുപ്പിട്ടുകൊണ്ട് ഒരു വർഷം സ്കൂളിൽ പോയ ആളാണ് ഞാൻ. ഒരു ഉടുപ്പിട്ടു വൈകുന്നേരം വന്ന് അത് നനച്ചിട്ട് പിഞ്ഞു പോവാതെ നനയ്ക്കും, വേദനിപ്പിക്കാതെ. ഏഹ് എന്നിട്ട് അന്നത്തെ ഹാങ്കർ എന്ന് പറഞ്ഞാൽ മരിച്ചിനി കമ്പ.
അതെ, അതെ.
ആ മരിച്ചിനി കമ്പിൽ ഈ ഉടുപ്പിനെ തൂക്കിയിട്ട് ഓലയുടെ തെങ്ങിൻ്റെ ഓലയിൽ കെട്ടിയിടും. അത് കാറ്റുകൊണ്ട് ഇങ്ങനെ ആടി ആടി ഉണങ്ങും. അതാണ് രാവിലെ ഇട്ടുകൊണ്ട് പോകാൻ. ആ അങ്ങനെ ഒരു ഉടുപ്പിട്ട് നടന്ന ദിനേശ് ദിലീപിന്റെ ചർച്ചയ്ക്ക് നൂറ്റി പതിനെട്ട് മണിക്കൂർ നൂറ്റി പതിനെട്ട് ഉടുപ്പിട്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഞാൻ കോടീശ്വരൻ എന്നാണ്.
അതെ.
ഇത് മതിയെന്നേ.
അതെ, അതെ.
അല്ലാതെ നമ്മൾ ഈ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതാണ് കുഴപ്പം. ഇതില്ലായിരുന്നാലും ഒരു പ്രശ്നം. ഞാനൊരു ഒന്നര രണ്ട് മണിയാവും രാത്രി കിടക്കാൻ. രണ്ട് മണിക്ക് പോയി കിടന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ് പോലും എടുക്കില്ല, സ്വിച്ച് ഇട്ടതുപോലെ ഉറങ്ങും. രാവിലെ പിന്നെ ഏഴ് മണിക്കല്ലാതെ പിന്നെ ഉണരില്ല. എന്നെ കട്ടിലോടെ ഫ്രണ്ട്സിൽ ജഗതി എടുത്തോണ്ട് പോകുമ്പോൾ എടുത്തോണ്ട് പോലും അറിയില്ല.
എടുത്തോണ്ട് പോവാ. അറിയില്ല.
പക്ഷെ ആ ഉറക്കം എന്ന് പറഞ്ഞാൽ ഗാഢമായി ഉറങ്ങുന്ന ആളാണ്. കാരണം മനസ്സിൽ വേറൊന്നുമില്ല. നമ്മൾ ഈ മനസ്സിൽ ഒരുപാട് സാധനങ്ങളും നടക്കാത്ത കുറേ സ്വപ്നങ്ങളും കൊണ്ട് നടക്കുമ്പോഴാണ് ഉറക്കം വരാത്തത്.
ഉറക്കം വരാം.
അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷമായിട്ട്, സാബു വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, സന്തോഷമായി ജീവിക്കുന്ന ഒരാളാണ്.
സന്തോഷം.
സന്തോഷമായിട്ട്. ഇപ്പം പതിനാറായിരം രൂപ ഞാൻ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ ഈ തിയേറ്ററിലെ സ്ക്രീൻ പോലെ ഇങ്ങനെ വളഞ്ഞ, ഒരിക്കലും മറ്റേ വാസ്തു ഒന്നും അംഗീകരിക്കാത്ത രീതിയിലൊരു വീട് വയ്ക്കുകയും എൻ്റെ മകനൊരു അൻപത് വർഷം ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വെച്ച വീടാണ്. ഒരു സീരിയലിൽ ചെയ്ത് അൻപത് ലക്ഷം അമ്പത്തിയെട്ട് ലക്ഷം രൂപ കടം വന്നു. അതൊരു വർഷം കൊണ്ട് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയായിട്ട് വളർന്നപ്പോഴും ദിനേശ് നടക്കുന്നത് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെയായിരുന്നു. ഒരാൾക്കും അറിയില്ല ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ കടമായിട്ട് അടക്കുകയാണ്.
കടക്കാരനാണെന്ന്.
എൻ്റെ വീട് രണ്ടര കോടി രൂപയ്ക്ക് കൊടുക്കാനിട്ട് വീട്ടിൽ ഭാര്യയും മോനും ഭയങ്കര നിർബന്ധം, നമുക്ക് ഒരു ജീവിതത്തിലുള്ള വെച്ചാൽ നമുക്ക് വിറ്റിട്ട് വാടകയ്ക്ക് പോകാമെന്ന്. എനിക്ക് മനസ്സമാധാനമില്ല. കാരണം ചുടുകല്ലും മണലും കൊണ്ട് മാത്രം ചെയ്ത വീടാണ്. അതൊരു കോടി അല്ല രണ്ടര കോടി രൂപയ്ക്ക് കൊടുക്കാൻ പരസ്യം ഇടുകയും രണ്ട് കോടിക്കാണെങ്കിൽ കൊടുക്കാമെന്ന് വെക്കി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ഞാൻ. കാരണം തരില്ല, നീ ഇനി മേലെ ഈ വീട് ചോദിക്കാൻ പറ്റില്ല, നിനക്ക് യോഗ്യതയില്ല എന്ന് പറയും. ദിനേശ് സാറെന്ന് ദിനേശി എന്നും ദിനേശ് ഏട്ടാന്നൊക്കെ വിളിച്ചോണ്ടിരുന്നവരുടെ ഭാഷ മാറുന്നു എന്ന് കണ്ടപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മാസം അയ്യായിരം രൂപ വെച്ച് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ പലിശ കൊടുത്തവൻ അടുത്ത മാസം പലിശയ്ക്ക് വരുമ്പോഴും പറഞ്ഞത് ചേട്ടാ മൂന്ന് മാസത്തിനും തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പം പറഞ്ഞ കേട്ടതൊന്നും ഏതാണ്ട് ഒന്നൊന്നര വർഷമായിട്ട് പലിശ കൊടുക്കില്ല.
പലിശ കൊടുക്കുക.
അങ്ങനെ ഗതികേട് വന്നപ്പോൾ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ പറഞ്ഞ വീട് കൊടുക്കാത്ത ഞാൻ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് വിറ്റാണ്.
വീട് കൊടുക്കും.
ഒരു കോടി പതിനെട്ട് ലക്ഷം കടം തീർത്ത് മോനെ എം ബി എ കാരനാക്കിയിട്ട് പതിനാറായിരം രൂപയ്ക്ക് വാടകയ്ക്ക് താമസിക്കുന്നു.
വാടക കൊടുക്കും.
പക്ഷെ ഇപ്പോഴും അപ്പോഴും ദിനേശ് ഒരേ രീതിയില്ല, താടിയും വളർത്തിയിട്ടില്ല, വെള്ളം അടിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
ഈ ദിനേശേട്ടന്റെ ബാല്യകാലം എന്ന് പറയുമ്പോൾ ശാന്തിവിള എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്. നല്ല മനോഹരമായ വയലും ഏഹ് റോഡും ചെറിയൊരു ആശുപത്രി ഉണ്ടല്ലേ ശാന്തിവിള ആശുപത്രി.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ശാന്തിവിള എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം അല്ലെങ്കിൽ ആ ഒരു അവിടെ ആ, ആ ഗ്രാമത്തിന്റെ ഒരു നിഷ്കളങ്കത ഇപ്പോഴും ദിനേശ് ചേട്ടന്റെ, ഏഹ്, santhiviladinesh എന്ന് പറയുന്ന ഒരാളുടെ സംസാരത്തിലും ജീവിതത്തിലും ഒരു ലളിതമായ ശൈലി, ഇതൊക്കെ ആ ഗ്രാമത്തിന് ഒരുപാട് സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഉറപ്പല്ലേ. ഒന്നാമത് എന്നെ ഇപ്പൊ ഈ യൂട്യൂബിൽ പരിചയപ്പെട്ട സുഹൃത്തുക്കൾ വിളിക്കുമ്പോഴേ, സാറേ സാറിൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്ന ആള് ഒരു നിവൃത്തിയോടുകൊണ്ട് വിളിച്ചാണ്, പറയൂ അല്ല സാറേ പേടിയാവുന്നു സാറിനോട് സംസാരിക്കാൻ. ഞാൻ പറയും അനിയൻ ഞാൻ മണ്ണി ചവിട്ടി നിൽക്കുന്നവനാ എന്നാ പറയാറ്. കാരണം എനിക്കൊരു ടെൻഷൻ വന്നാൽ നേരെ ഞാൻ പോണത് എൻ്റെ വയലിലാണ്. ഏഹ് വയലിൽ പോയി എത്ര വാഴയ്ക്ക് കുടം വന്നു, എത്ര വാഴ വിരിഞ്ഞു, കൊല വിരിഞ്ഞു എന്നൊക്കെ നോക്കിയാൽ എനിക്ക് അപ്പം ബി പി താരും. ഏഹ് അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
അതുപോലെ തന്നെ എൻ്റെ കൂടെ പത്ത് എൻ്റെ കൂടെ ഏഴാം ക്ലാസ് വരെ പഠിച്ച ആളാണ് ബാലൻ എന്ന് പറഞ്ഞു. ഈ